Another day. ആ മുർദേശ്വറിലുള്ള സ്കൂബ ഡ്രൈവിംഗ് ട്രിപ്പ് കഴിഞ്ഞിട്ട് നമ്മൾ നൈറ്റിൽ ട്രാവൽ ചെയ്യാണ് to a second destination, Gokarna. ഈ ഡെസ്റ്റിനേഷനിൽ നമ്മൾ എവിടുന്നോ രാത്രി 12 മണിക്ക് ഒരു ഓട്ടോ കണ്ടുപിടിച്ചിട്ട് നമ്മൾ തിരിച്ച് ഗോകർണയിലേക്ക് പോകണം. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം കണ്ട വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്തൊരു പാർട്ടായിരുന്നു ഞാൻ എടുത്തിട്ടിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എവിടുന്ന് ഒരു നൈറ്റ് ഒരു ഹോം സ്റ്റേ എങ്ങനെ തപ്പി കണ്ടുപിടിച്ചു. ഭയങ്കര ലേറ്റ് നൈറ്റ് ആയിരുന്നു. ആൻഡ് പിറ്റേ ദിവസം ഒരു വണ്ടി റെൻറ്റിനെടുത്തു ആൻഡ് ട്രാവൽ ചെയ്യാൻ തുടങ്ങി ടു the fort. First നമ്മൾ കാണുന്നത് മിർജാൻ ഫോർട്ടാണ്. ഈ ഒരു ഫോർട്ട് പ്രത്യേകിച്ച് കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു വൈബും സെറ്റ് സ്ഥലമുള്ള ഒരു ഫോർട്ടാണ്. ഇന്നത്തെ പ്ലാൻസ് ഭയങ്കര സ്കഫ്ഡാണ്, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ എടുക്കണം. കാരണം വൺ ഡേ മാത്രം നമ്മളിവിടെ നിൽക്കുന്നുള്ളൂ. അപ്പോൾ അധികം ടൈം നമ്മൾ സ്പെൻഡ് ചെയ്ത് കളയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് അടിപൊളി വിഷ്വൽസ് ഇവിടെ കിട്ടിയത്, ഒരുപാട് അടിപൊളി റെക്കോർഡിങ്സ് ഇവിടെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അത്യാവശ്യം മറ്റേ ലൈക്ക് കിങ്ഡം ഫീൽ ഉള്ളത് അത്യാവശ്യം കിട്ടുന്ന സ്പോട്ടാണിത്.
നീ ഓട്, എന്റെ ബാക്കിൽ നിന്ന് വരുന്ന
അലദീൻ ബഫ് ഓ കൂൾ ജമ്പ്. ഇവിടെ ഒരു ഇഷ്ടംപോലെ ടൂറിസ്റ്റുകളുണ്ട്, പക്ഷെ അധികം കാണാനൊന്നും ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു രാവിലെ സമയം നല്ലൊരു സമയമല്ല ഇങ്ങോട്ടേക്ക് വരാമെന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ വെയിലും. പക്ഷേ കാണാൻ ഇപ്പം കുഴപ്പമില്ല, ബട്ട് എനിക്ക് പെട്ടെന്ന് മടുത്തു തുടങ്ങി.
ഉള്ള ആൾക്കാരെ
നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഫോർട്ടിൽ നിന്ന് പോകേണ്ടതാണ്.
വേറെ വല്ല പണിക്കും പോണം മിസ്റ്റർ.
ആൻഡ് ഫ്രം there നമ്മൾ അപ്പോഴേക്കും വിട്ടു, ആ സ്ഥലം വിട്ടു. Because അധികം ആ സമയത്ത് അവിടെ സ്ഥലമൊന്നും വെറുതെ സമയം കളയാൻ പറ്റില്ല. നമ്മൾ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ പോവാണ്. The second destination is, ഞാൻ മറന്നുപോയി, വെയിറ്റ് ആലോചിക്കട്ടെ. And the destination is Yana Caves. ഇതാണെന്ന് തോന്നുന്നു യാണ കേവ്സ്. കേട്ടറിഞ്ഞേക്കാട്ടും വലുതാണ് കണ്ടറിഞ്ഞ സത്യം. നമ്മൾ യാണ കേവ്സിനെത്തി.
Bro, some flower for you.
Oh, thank you.
Yeah, I love you too.
Love you.
Can we go down?
പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നടക്കാനുണ്ട്.
What is up there? Heaven?
Not even 10%
അത് മതി എനിക്ക്, ആ ഒരൊറ്റ മോട്ടിവേഷൻ മതി. എന്തോ വലുതവിടെ ഉണ്ട്, 10% ആ എന്തോ വലിയ സാധനം അവിടെ ഉണ്ട്. ആ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നടക്കാൻ തുടങ്ങി to Yana Caves, Yana Caves, Yana Caves. ഇത് ഞാൻ റൺ റേസ് വെച്ചേക്കുന്നതാണ്. People think I am tired. എനിക്ക് ഇത്ര എനർജി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
3 2 1 start.
എല്ലാവർക്കും അറിയുന്ന പോലെ ഞാൻ ജയിച്ചു. ആൻഡ് ഞാൻ രണ്ടാമത്തെ റേസ് വെച്ചു ഒറ്റയ്ക്ക്, കാരണം ബാക്കി എല്ലാവരും തളർന്നുപോയി. ആൻഡ് ഓഫ് കോഴ്സ് എനിക്ക് പിന്നെ എനർജി ഉണ്ടെന്ന് ഞാൻ പിന്നെയും പ്രൂവ് ചെയ്തു. ഓ, running out of matrix. പക്ഷെ ഇവിടെ കുറേ അടിപൊളി വിഷ്വൽസ് ഉണ്ട് കേട്ടോ. ആൾക്കാർ റെസ്റ്റ് എടുക്കുന്നുണ്ട്, കുറേ ബെഞ്ചുണ്ട്, കാരണം ആൾക്കാർക്കാകും പറ്റില്ല.
റിദാസ് ജിമ്മിൽ പോണേക്കാട്ടും കൂടുതൽ ഇന്ന് നടന്നു.
പക്ഷെ എത്ര എത്തിയിട്ടും പിന്നെ ഒരു കാര്യം മനസ്സിലായി, നമുക്ക് എത്തില്ല.
ഓ, റിദാസ് അവന്റെ സ്റ്റെപ്സ് അലർജിയാ.
അങ്ങനെ നമ്മൾ ഫൈനലി the destination എത്തി, the Yana caves. ഇതിന് മേളിലുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഫുൾ തളർന്നു. പക്ഷേ ആബ്സല്യൂട്ട് വർത്ത് it എന്ന് പറഞ്ഞാലേ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുള്ളൂ, അല്ലെങ്കിൽ ആരും വരാൻ പോണില്ല. അതുകൊണ്ട് ലുക്ക്, ആബ്സല്യൂട്ട് പെർഫെക്ഷൻ. യാണ കേവ്സിന്റെ മിഡിൽ ഫിംഗർ കാണാൻ വേണ്ടിയിട്ട് ഇത്ര ദൂരെ വന്നത് ആബ്സല്യൂട്ട് വർത്ത് it മാൻ. അങ്ങനെ കുറേ ട്രാവൽ ചെയ്തു. അതിന്റെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഇതെന്താണ്? മറ്റേ മ്യൂസിക് വീഡിയോ, ഈ ഗ്ലോ ഒക്കെ കണ്ടോ? കുഡ്ലി ബീച്ച്. നമ്മൾ കുഡ്ലി ബീച്ചാണ് നമ്മൾ തേർഡ് വന്ന സ്ഥലം. ആൻഡ് ഇവിടെ ഇവർ മറ്റേ ഇങ്ങനെ ബോട്ട് റൈഡിന് പോയി. ഞാൻ പോയില്ല. ഞാൻ മറ്റേ ഇന്നലത്തെ മറ്റേ ഹാങ് ഓവറിലിരിക്കുകയാണ്, മറ്റേ വെള്ളത്തിന്റെ അടിയിൽ പോയത്. ആ ഹാങ് ഓവറിന് എനിക്ക് കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പോയില്ല. ബാക്കി രണ്ടുപേരും ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ നിന്ന് കറങ്ങിയടിച്ച് ട്രാവലൊക്കെ ചെയ്ത് ലൈഫൊക്കെ എൻജോയ് ചെയ്ത് ബീച്ചിലേക്ക്. എനിക്കാണ് ഗോകർണ ബീച്ച് കൊള്ളാം, ഗോവ ബീച്ച് പോലെയാണ്. പക്ഷേ ഞാൻ ഗോവ ബീച്ച് കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു അതുപോലെ ആയിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. എന്റെ മറ്റേ ഇമാജിനേഷനിലുള്ള പോലെയൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു ഗോകർണ ബീച്ച്. ആൻഡ് ഒബ്വിയസ്ലി ഇഷ്ടംപോലെ ബിസിനസ്സുകളുണ്ട്. പക്ഷേ അവിടെ കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, അടിപൊളിയാണ്. ഇതാണ് രണ്ടാമത്തെ ആൾ പോകുന്നത്. എനിക്ക് ഓടിക്കാൻ കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ പോയേനെ, പക്ഷേ അതല്ല, അവരെന്നെ ഓടിക്കും. അത് നമ്മൾ അഭിനയിക്കണം നമ്മൾ ഓടിക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് താല്പര്യമില്ല. ആൻഡ് ഒബ്വിയസ്ലി ഞാൻ മുന്നേയും 4-5 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നല്ല വിഷ്വൽസ് ഇതുണ്ട് കേട്ടോ. നല്ല ഒരു വൺ ഡേ ട്രിപ്പ് അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ അവിടെ നൈറ്റ് വരെ ഉണ്ടായി. എൻ്റെ വണ്ടി റെൻറ്റിന് കൊടുക്കാൻ പെട്ടെന്ന് പോയി, റെൻറ്റിന് കഴിയണല്ലോ കൊടുക്കണമല്ലോ. ആൻഡ് 2 ഡേ ട്രിപ്പ് അവസാനിച്ചു. It was great trip. Thanks for watching. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ബൈ ബൈ, സി യു.